Kannur revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ kannurvision ചാനലിലൂടെ പ്രേക്ഷകർ, ആ, ലക്ഷക്കണക്കിന് പ്രേക്ഷകർ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. പതിനാറ് വേദികളിലായിട്ട് മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പത്തായിരത്തിലധികം മത്സര വിദ- മത്സരാർത്ഥികളാണ് ഇപ്രാവശ്യം കലോത്സവ നഗരിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഞങ്ങളോടൊപ്പം എത്തിയിരിക്കുന്നത് മദ്ദളം കേളിയിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിരിക്കുന്ന സെന്റ് തെരേസസിലെ ദേവ്ന ആൻഡ് ടീ ആണ്. ആ, ദേവ്ന, സുഖായിരിക്കുന്നോ?
ആ ആ അടിപൊളി.
ആ, മത്സരമൊക്കെ അടിപൊളിയായിരുന്നു, ഹാപ്പിയാണ്.
ആ കാർത്തിക.
ഓക്കെ, പേര് പറ. കാർത്തിക, എവിടെയാണ് സ്ഥലം? എവിടെയാണ് കണ്ണൂർ?
ചിറക്കൽ.
ചിറക്കലാണ്. അമ്പലത്തിന്റെ, കള്ളായി അമ്പലത്തിന്റെ അടുത്താണോ?
ആ.
Okay okay. ആ ആ എവിടെയാണ് സ്ഥലം?
സമീര. ആലക്കോട്.
എവിടെയാണ്?
ആലക്കോട്.
ആലക്കോടാണ്. Yes, okay.
Amy.
ആ, എവിടെയാണ് സ്ഥലം?
സ്ഥലം ചാലാട്.
ഓക്കെ, ദേവനയുടെ സ്ഥലം എവിടെയാണ്?
ചൊവ്വ.
ശരി, അപ്പോൾ ഇതാരാണ് പഠിപ്പിച്ചത്? നിങ്ങളെ ഗുരുക്കൾ ആരാണ്? ഈ പഠിപ്പിച്ചത് ആരാണ്?
ഉണ്ണിമാഷ പഠിപ്പിച്ചു.
ഉണ്ണി മാഷാണ് പഠിപ്പിച്ചത് നിങ്ങൾ. ശരി, നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം. ഈ മദ്ദളം കേളിയുടെ ഒരു സ്റ്റേജിൽ ചെയ്ത ചെറിയൊരു ഭാഗം ഒന്ന് നമ്മുടെ ചാനലിലെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. ഓക്കെ, ശരി, പ്ലേ ചെയ്തോളൂ. Ready. Very good, super super super. ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലേ, ആള് തളർന്നു പോയി കേട്ടോ. അപ്പോൾ എന്തായാലും ആ, മദ്ദളം കേളി എന്ന് പറയുന്ന ഒരു ആ, മത്സരത്തിലാണ് ഇവർ പങ്കെടുത്തിട്ട് ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിരിക്കുന്നത്. ഇനി സംസ്ഥാനത്തേക്കല്ലേ പോണേ? അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു പ്രിപ്പറേഷനൊക്കെ ഏതൊക്കെ രീതിയിലാണ്? ഇപ്പോഴേ തുടങ്ങുമോ? അതിനെ എങ്ങനെയാണ്?
എക്സാമിന് ശേഷം തുടങ്ങും.
Exam, first exam.
ആ.
ശരി, അപ്പോൾ എല്ലാവിധ ആശംസകളും നേരെ പോലെ. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ആ, kannurvision ചാനൽ അതോടൊപ്പം തന്നെ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനമുണ്ട് കേട്ടോ. നാല് പേർക്കും ആ, സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. യെസ്, അപ്പോൾ എന്തായാലും സന്തോഷം. അപ്പോൾ നന്നായിട്ട് പഠിക്കുകയും ചെയ്യുക, അതുപോലെ തന്നെ ഈ ഒരു കലാപ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോട്ടെ. സെന്റ് തെരേസാസ് നിന്ന് വേറെ ടീം അംഗങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ മത്സരിക്കാൻ വേണ്ടിയിട്ട്? വേറെ ഏതെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
ഇല്ലില്ല.
ഇല്ല, ഇതിൽ മാത്രമേ ഉള്ളൂ.
പഞ്ചവാദ്യം.
പഞ്ചവാദ്യം അല്ലേ? ശരി, അപ്പോൾ സന്തോഷം, എല്ലാവിധ ആശംസകളും നേരും. Thank you so much.